രാജ്വീറും കുടുംബവും മുംബൈയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നാസിക്കിലാണ് അവരുടെ സ്ഥലം. മുംബൈയിലേക്ക് ഒരാഴ്ചത്തെ ട്രിപ്പിന് വേണ്ടി, ടൂറിന് വേണ്ടിയാണ് പോകുന്നത്. മുംബൈ എത്തിയ സമയത്ത് രാത്രിയായി. ആ രാത്രി സമയത്ത് അവർ ഹോട്ടൽ കണ്ടുപിടിച്ച് താമസിക്കാൻ വേണ്ടി തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവർ ഒരു ഹോട്ടൽ അവർ മുമ്പിലായിട്ട് കാണുന്നത്. കണ്ടതൊക്കെ ഇവിടെ നിർത്തി ഇന്ന് താമസിക്കാമെന്ന് വിചാരിച്ച് അവരെന്ത് ചെയ്യുന്നു, ആ ഒരു ഹോട്ടലിലേക്ക് കയറി പോവുകയാണ് ചെയ്തത്. അവിടെ ചെന്ന് റിസപ്ഷനിൽ ചെന്നപ്പോൾ ഒരു സ്ത്രീയും ഒരു പുരുഷനും നിൽപ്പുണ്ട്. ആ പുരുഷൻ എന്ന് പറഞ്ഞ മാനേജറും ആ ഒരു സ്ത്രീ എന്ന് പറയുന്ന റിസപ്ഷനിസ്റ്റും. അവരടുത്ത് ചോദിച്ചു, ഇവിടെ റൂമുണ്ട്, ഞങ്ങൾ 4 പേരുണ്ട്, ഞങ്ങൾക്ക് 4 പേർക്കും താമസിക്കാൻ വേണ്ടിയാണെന്ന്. ഇത് കേട്ട റിസപ്ഷനിസ്റ്റും മാനേജറും പറഞ്ഞൊരു കാര്യമുണ്ട്, റൂമുണ്ട്, ഒറ്റ റൂമാണ്, 4 കട്ടിലുകളാണ്, അത് മതിയോ എന്ന് ചോദിക്കുന്നു. ഇത് കേട്ട രാജ്വീർ ഓക്കെ, ഞാനും അച്ഛനും അമ്മയും സഹോദരിയും ഈ ഒരു റൂമിൽ തന്നെ കിടന്നോളാമെന്ന് പറഞ്ഞ് അവർ റൂമിൻ്റെ കീ വാങ്ങിച്ചിട്ട് എന്ത് ചെയ്യുന്നു, റൂമിലേക്ക് ചെല്ലുന്നു. റൂമിൻ്റെ ഡോറ് തുറന്ന് അകത്ത് കയറിയപ്പോൾ നല്ലൊരു റൂമാണ്. വീട്ടുകാർക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്, സഹോദരി അച്ഛനും അമ്മയ്ക്കെല്ലാം ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ രാജ്വീറിന് ഭയങ്കര സമാധാനമൊക്കെ, എന്തായാലും കിടക്കാനുള്ള ഒരു നല്ലൊരു സ്ഥലം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം ഒരാഴ്ചത്തേന് ഇവിടെ ഈ ഒരു റൂമിൽ തന്നെ താമസിക്കാമെന്നുള്ള പ്ലാൻ എന്ത് ചെയ്യുന്നു, വീട്ടുകാരൊക്കെ ഇടുന്നു. ഈ സമയത്താണ് എന്ത് ചെയ്യുന്നത്, സഹോദരി വന്നിട്ട് പറയുന്നു, ചേട്ടാ എനിക്കൊന്ന് വെളിയിലൊന്ന് പോയി ചുറ്റി കാണാനുണ്ട്, ഞാനിവിടേക്കൊന്ന് ചുറ്റി കാണുവാണ്. ഈ സമയത്ത് രാജ്വീർ പറഞ്ഞു, നീ ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും കൂടെ നിൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞ് വെളിയിലേക്ക് പോകുന്നു. പോയ സമയത്തുണ്ടെങ്കിൽ അവിടെ ഒരു പെൺകുട്ടിയെ കാണുന്നു. കണ്ടതും രാജ്വീറിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നു. തൻ്റെ സഹോദരിയാണെങ്കിൽ റൂമിലേക്ക് പറഞ്ഞയച്ചിട്ട് എന്ത് ചെയ്യുന്നു, ഈ ഒരു രാജ്വീർ ആ പെൺകുട്ടിയോട് സംസാരിക്കാൻ വേണ്ടി ചെന്നു. ആ പെൺകുട്ടിയെടുത്ത് ചോദിച്ച കാര്യം, നീ എന്തിനാണ് ഈ ഒരു കല്യാണ ഡ്രസ്സിൽ നിൽക്കുന്നത്, നിൻ്റെ കല്യാണം വല്ലതും ആണോ എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേന് പെൺകുട്ടി പറഞ്ഞു, അത് കല്യാണമാണെന്ന് പറയുന്നു. ഇത് കേട്ടത് ഭയങ്കരമായിട്ട് ഒരു ഡിഫറെൻ്റായിട്ട് തോന്നി. കാരണം കല്യാണ പെണ്ണൊക്കെ എന്താണ് ഇവിടെ ഇപ്പം ചെയ്യുന്നതെന്നുള്ള, രാത്രിയൊക്കെയാണ് വെളിയിൽ എന്ത് ചെയ്യുവാണെന്നൊക്കെ ചോദിക്കുന്നു. ഈ സമയത്താണ് ഞാൻ ചുമ്മാ വെളിയിൽ വന്നതാണെന്ന് പറയുന്നു. എൻ്റെ അച്ഛനും അമ്മയൊക്കെ റൂമിലുണ്ട്, കാണണമെന്ന് ചോദിക്കുന്നു. അത് സമയത്തുണ്ടെങ്കിൽ ഒക്കെ കാണണമെന്ന് പറയുന്നു. അങ്ങനെ ഈ രാജ്വീറിനെ വിളിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു, റൂമിലേക്ക് കൊണ്ട് കാണിക്കാൻ കൊണ്ടുപോയേക്കുവാണ്. റൂമിൽ ചെന്ന സമയത്താണെങ്കിൽ രാജ്വീർ നോക്കിയപ്പോൾ അവിടെ വേറെ ആരുമില്ല, ഈ ഒരു പെൺകുട്ടി മാത്രമേ ഉള്ളൂ. പെൺകുട്ടിയെടുത്ത് ചോദിച്ചു, നീ മാത്രമേ ഉള്ളോ, വേറെ ആരും ഇല്ലയോ, നിൻ്റെ ഭർത്താവാകാൻ പോകുന്ന വ്യക്തിയൊക്കെ എന്ത് ചെയ്യുന്നൊക്കെ ചോദിച്ചു. ആ സമയത്താണ് ആ ഒരു പെൺകുട്ടി എന്ന് പറയുന്നത് രാജ്വീറിൻ്റെ നെഞ്ചത്ത് കൈവെക്കുന്നു. കൈവച്ചതിന് ശേഷം ഉണ്ടെങ്കിൽ പതുക്കെ ആ ഒരു പെൺകുട്ടി അവൻ്റെ അടുത്തേക്ക് വരുന്നു. വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ അവനെ തള്ളി ആ ഒരു കട്ടിലേക്ക് ഇടുകയാണ് ചെയ്തത്. ഇട്ടതിന് ശേഷം അവൻ്റെ ദേഹത്തേക്ക് പതുക്കെ പതുക്കെ വരുന്നു. ഇത് കണ്ടത് അവൻ ഭയങ്കരമായിട്ട് ഷോക്കായെങ്കിൽ പോലും അവനും ആ ഒരു കാര്യത്തിന് ആഗ്രഹിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് സൈഡിലുള്ള മിററിലേക്ക് ഈ ഒരു രാജ്വീർ നോക്കുന്നതും അവനെ മാത്രമേ കാണാൻ രാജ്വീറിന് പറ്റുന്നുള്ളൂ, ആ ഒരു പെൺകുട്ടിയെ കാണാൻ പറ്റുന്നതൊന്നുമില്ല. ഇത് കണ്ടതും ഷോക്കായ രാജ്വീർ പെട്ടെന്ന് തന്നെ ഈ ഒരു പെൺകുട്ടിയുടെ മുഖത്തേക്ക് നോക്കുമ്പോഴാണ് ആ പെൺകുട്ടിയുടെ മുഖം പെട്ടെന്ന് ഒരു രൂപം ഭയങ്കര വൈകൃതമായി മാറുന്നത്. പ്രേതത്തിൻ്റെ മുഖമാണ് ആ കണ്ടത്. ഇത് കണ്ടതും രാജ്വീർ ഭയങ്കരമായിട്ട് പേടിയാവുന്നു. ഉടനെ തന്നെ ഉണ്ടെങ്കിൽ ഈ പെൺകുട്ടിയെ തള്ളി മാറ്റിയിട്ട് എന്ത് ചെയ്യുന്നു, വെളിയിലേക്ക് ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. ഓടിയെങ്കിൽ പോലും അവൻ തിരിച്ച് ആ ഒരു റൂമിനകത്ത് തന്നെയാണ് വന്നത്. വെളിയിലേക്ക് ഇറങ്ങി പോയെങ്കിലും വാതിലൂടെ വെളിയിലേക്ക് പോയെങ്കിലും അവൻ തിരിച്ച് ആ റൂമിലേക്ക് തന്നെയാണ് വന്നത്. ഈ പെൺകുട്ടി ചോദിക്കുന്നു, ഇത്രയും സുന്ദരിയായ എന്നെ വിട്ടിട്ട് നീ എവിടെയാണ് പോകുന്നത് രാജ്വീർ എന്നാ പെൺകുട്ടി രാജ്വീറിനോട് ചോദിച്ചു. രാജ്വീർ ഭയങ്കരമായിട്ട് പേടിയാവുന്നു. പേടിച്ചിട്ട് എന്ത് ചെയ്യുന്നു, പെട്ടെന്ന് തന്നെ അവിടുന്ന് ഇറങ്ങി ഓടുന്നു. ഈ പ്രാവശ്യം കറക്റ്റ് വെളിയിലായിട്ടാണ് വന്നു നിന്നത്. അവിടെ വന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കുന്ന സമയത്താണ് അവിടെ വർക്ക് ചെയ്യുന്ന ഒരു സെർവൻറ്റ് ഈ ഒരു രാജ്വീറിനെ കാണുന്നത്. കണ്ടതും എന്ത് പറ്റി സാർ, സാർ വല്ലാതിരിക്കുന്നല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോഴാണ് ഈ ഒരു രാജ്വീർ ഈ ഒരു വ്യക്തിയെടുത്ത് കാര്യം പറയുന്നത്. ഞാൻ ഒരു പ്രേതത്തിനെ ഈ ഒരു റൂമിൽ കണ്ടു എന്ന് പറയുന്നു. ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചാണ് ഇപ്പം വെളിയിലേക്ക് വന്നത്. ഇത് കേട്ടത് ആ ഒരു സെർവൻറ്റ് ഭയങ്കരമായിട്ട് ചിരിക്കാൻ തുടങ്ങി. ചിരിച്ചിട്ട് പറഞ്ഞു, ഞാനിവിടെ കുറേ നാളായിട്ട് വർക്ക് ചെയ്യാണ്, ഇവിടെ അങ്ങനെ ഒരു പ്രേതമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, സാറിന് തോന്നിയതായിരിക്കും എന്ന് പറയുന്നു. സെർവൻറ്റ് ഇത് പറഞ്ഞ് കാര്യം തീർന്നത് ഉടനെ തന്നെ ആ ഒരു സ്ത്രീ ഉണ്ടെന്ന് പെട്ടെന്ന് ഇറങ്ങി വന്ന ആ ഒരു സെർവൻറ്റിൻ്റെ കഴുത്തിൽ ഞെക്കിപ്പിടിക്കുന്നു. ഇത് കണ്ടതും പേടിച്ച് രൺവീർ അവിടെ നിന്ന് ഓടി എന്ത് ചെയ്യുന്നു, നേരെ സ്വന്തം റൂമിലേക്കാണ് ഓടിപ്പോയത്. ഓടുന്ന സമയത്തുണ്ടെങ്കിൽ ഈ ഒരു സെർവൻറ്റിൻ്റെ തലയുണ്ടെങ്കിൽ തൻ്റെ അടുത്തൂടെ തെറിച്ചു പോകുന്നതായിട്ട് രാജ്വീർ കണ്ടു. ഇത് കണ്ടതും ഭയങ്കരമായിട്ട് പേടിയാവുന്നു. പേടിയായത് ഓടി തൻ്റെ റൂമിലേക്ക് ചെല്ലുന്നു. റൂമിലേക്ക് ചെന്നതും അച്ഛനും അമ്മയും സഹോദരിയും അവിടെ നിൽക്കുന്നു. ഈ രാജ്വീർ ഭയങ്കരമായിട്ട് പേടിക്കുന്ന കണ്ടിട്ട് അവർ ചോദിക്കും, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ആ സമയത്താണ് ഈ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. ഇത് കേട്ടതും വീട്ടുകാർ പറയുന്നു, ഇനി ഇവിടെ നിൽക്കേണ്ട, നമുക്ക് തിരിച്ച് പോകാമെന്ന് പറയുന്നു. ഇത് കേട്ടതും പേരൻസ് എല്ലാവരും പറയുന്നു, ഓക്കെ നമുക്ക് തിരിച്ചെല്ലാവരും പോകാം. രാജ്വീറും അതിന് റെഡിയായിട്ട് എന്ത് ചെയ്യുന്നു, കിട്ടിയ സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഉടനെ തന്നെ തിരിച്ചു പോകാൻ വേണ്ടി പോകുന്നു. റിസപ്ഷനിലൊന്നും പറയുന്നില്ല, ഓടി താഴേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പോകുന്ന സമയത്തുണ്ടെങ്കിൽ അവരൊരു കണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വെളിയിലേക്കുള്ള ഡോർ അടഞ്ഞു കിടക്കുകയാണ് ചെയ്തത്. ഇത് കണ്ടത് ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. ഈ സമയത്ത് സൈഡിലായിട്ട് ആ ഒരു മാനേജറും ആ ഒരു പെൺകുട്ടിയും നിൽക്കുന്നത്. ഇത് കണ്ടത് അവരടുത്ത് പറയുന്നു, ഇവിടെ ഞാൻ ഒരു പ്രേതത്തിനെ കണ്ടു എന്ന് പറയുന്നു. ഇത് കേട്ടത് ഭയങ്കരമായിട്ട് അവർ ഷോക്കാവുന്നു. അങ്ങനെയൊന്നും ഞങ്ങളെ കണ്ടില്ല, സാറിന് തോന്നിയതായിരിക്കും എന്ന് പറയുന്നു. പക്ഷേ അവർ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമില്ല, ഞങ്ങളൊരു പ്രേതത്തിനെ കണ്ടു എന്ന് പറഞ്ഞു. ഈ സമയത്തുണ്ടെങ്കിൽ ഈ ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ അവിടെ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്തത്. ഇത് കണ്ടതും ഭയങ്കരമായിട്ട് ഷോക്കായി എല്ലാവരും. അതുപോലെ തന്നെ ഈ മാനേജറും ഈ പെൺകുട്ടിയും പ്രത്യേകിച്ച് ഷോക്കായി. എന്താണ് കാര്യമെന്നറിയത്തില്ല. ഈ ഒരു പെൺകുട്ടിയെ കണ്ടതും ഇവർ രണ്ടുപേരും അടുത്തുള്ള റൂമിലേക്ക് ഓടുകയാണ് ചെയ്തത്. ഓടിയിട്ട് അവിടെ ഉള്ള ഒരു റൂമിൽ കയറി കതക് അടച്ചു. കതക് അടച്ചതിന് ശേഷം ഈ ഒരു പെൺകുട്ടി ഇവരെ ഫോളോ ചെയ്ത് ആ ഒരു റൂമിലേക്ക് ചെന്നു. പക്ഷേ ആ റൂമിലേക്ക് കയറാനൊന്നും പറ്റിയില്ല. കാരണമെന്ന് പറഞ്ഞ് ആ ഒരു റൂമിൻ്റെ അവിടെ ആയിട്ട് എന്ത് ചെയ്യുന്ന ഒരു ഭഗവാന്റെ വിഗ്രഹമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ചെറിയൊരു വിഗ്രഹം. ഇതുകൊണ്ട് തന്നെ ഈ ഒരു പെൺകുട്ടി ഈ ഒരു പ്രേതത്തിനകത്ത് കയറാനോ പറ്റിയിട്ടില്ലായിരുന്നു. ഇത് കാരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പെൺകുട്ടി തിരിച്ച് വന്ന് ഈ ഒരു രാജ്വീറിനെയും കുടുംബത്തെയും ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തുവാണ്, നീ അവരെ പുറത്തിറക്കി തരണം, ഇല്ലെങ്കിൽ നിങ്ങളെ ഞാൻ കൊന്നുകളയുമെന്ന് പറയുന്നു. ഇത് കേട്ടതും ഭയങ്കരമായിട്ട് ഷോക്കാവുന്ന രാജ്വീറും കുടുംബവും. എന്നിട്ട് ആ ഒരു പെൺകുട്ടിയെടുത്ത് ചോദിക്കുന്നത്, നീ എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, ഞങ്ങൾ നിനക്കൊരു ദ്രോഹവും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് നീ ഞങ്ങളെ കൊല്ലാൻ ശ്രമിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് എനിക്ക് അവരെ കൊന്നേ പറ്റൂ, അതിനുള്ള കാരണമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇന്നാണ് ഭയങ്കരമായിട്ടുള്ള ശക്തിയുള്ളത്, ഇന്നത്തെ ദിവസം മാത്രമേ എനിക്ക് ശക്തിയുള്ളൂ, അതുകൊണ്ട് തന്നെ എനിക്ക് ഇന്ന് തന്നെ അവരെ കൊന്നേ പറ്റത്തുള്ളൂ, ഇന്ന് അമാവാസി എന്നുള്ള കാര്യങ്ങളൊക്കെ അവരടുത്ത് പറയുന്നത് കേട്ടിട്ടും രാജ്വീറും കുടുംബവും ഭയങ്കരമായിട്ട് ഷോക്കായിട്ട് നിൽക്കുവാണ്. നീ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ള കാര്യം എന്നൊക്കെ പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ഒരു പെൺകുട്ടി എന്താണ് കാര്യം എന്നുള്ള ഈ ഒരു പ്രേതം എന്താണ് തനിക്ക് സംഭവിച്ചതെന്നുള്ളൊരു കാര്യം പറയുന്നത്. താനും തൻ്റെ കാമുകനും കൂടെ 6 മാസം മുമ്പ് ഇവിടെ റൂമെടുത്തിരുന്നു. അവർ ഒളിച്ചോടി വന്നിരുന്നതാണ് കല്യാണം കഴിക്കാൻ വേണ്ടി, അതിന് വേണ്ടി സ്വർണവും പണവുമായിട്ടൊക്കെ വന്നത്. ആ സമയത്ത് ഈ ഒരു പെൺകുട്ടിയെ തൻ്റെ കാമുകനോട് ചോദിച്ചു, നമ്മളിനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന്. ആ സമയത്ത് കാമുകൻ പറഞ്ഞു, നമുക്ക് നാളെ അവിടെ കല്യാണം കഴിച്ച് അതിന് ശേഷം നേരെ ഡൽഹിയിലേക്ക് പോകാം, അവിടെ ചെന്നിട്ട് നല്ല രീതിയിൽ ജീവിക്കാം, എനിക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റും, കാരണം നീ പണവും സ്വർണ്ണമൊക്കെ കൊണ്ടുവന്നിട്ടില്ലേ, അതുകൊണ്ട് എനിക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുമെന്ന് ആ ഒരു പെൺകുട്ടി അടുത്ത് പറയുന്നത്. ഇത് കേട്ടത് ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. നിനക്കോ അപ്പം ഞാനോ എന്ന് ചോദിച്ച സമയത്ത് ആ ഒരു വ്യക്തി തൻ്റെ കാമുകൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ നീ ജീവനോടെ കാണത്തില്ല, ഇത് എനിക്കുള്ളതാ എന്ന് പറഞ്ഞിട്ട് തൻ്റെ കയ്യിലിരുന്ന ഒരു കത്തിയെടുത്ത് എന്ത് ചെയ്യുന്നു, ഈ ഒരു പെൺകുട്ടിയെ അവിടെ വെച്ച് കുത്തി കൊല്ലുകയാണ് ചെയ്തത്. അതിന് ശേഷം ഉണ്ടെങ്കിൽ അവൻ അവിടുന്ന് പോവുകയും ചെയ്യുന്നു. ഈ പോകുന്ന സമയത്തുണ്ടെങ്കിൽ ഈ മാനേജർ ഈ പെൺകുട്ടി ഇതൊക്കെ അറിഞ്ഞിരുന്നു. അവരാണെങ്കിൽ ഈ കാമുകനോടും എന്ത് ചെയ്യുന്നു, പൈസ ചോദിച്ചിരുന്നു. അങ്ങനെ അവനുണ്ടെങ്കിൽ അതിന് വേണ്ടിയുള്ള പൈസ കൊടുത്തിരുന്നു. ആ പൈസ കൊടുത്ത പൈസ കൊണ്ട് എന്ത് ചെയ്യുന്നു, ഈ കേസെല്ലാം മായ്ച്ചു കളഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ ശരീരം ഇവിടെ തന്നെ പിറകിലുള്ള ഒരു സ്ഥലത്താണ് ഇവർ കുഴിച്ചിട്ടത്, അതുകൊണ്ട് എന്നെ സഹായിക്കണമെന്ന് പറയുന്നത് കേട്ടത് രാജ്വീർ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നു. അതുപോലെ തന്നെ നിനക്ക് നടന്നത് ഭയങ്കര ക്രൂരതയാണ്, പക്ഷെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയുന്നു. ഇത് കേട്ടതും ആ ഒരു പ്രേതം ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നു. ഉടനെ തന്നെ ആ ഒരു തൻ്റെ സഹോദരിയായിട്ടുള്ള രാജീവൻ്റെ സഹോദരി എന്ത് ചെയ്യുന്നു, കഴുത്തിന് കുത്തിപ്പിടിക്കുന്നു. ഇവളെ കൊല്ലണ്ടെങ്കിൽ നീ പോയി അവരെ വിളിച്ച് വെളിയിൽ ഇറക്കിക്കൊണ്ട് വരണമെന്ന് പറയുന്നു. ഇത് കേട്ടതും രാജ്വീർ ഉണ്ടെങ്കിൽ സമ്മതിച്ചിട്ട് എന്ത് ചെയ്യുന്നു, നേരെ ഈ ഒരു റൂമിലേക്ക് അടുത്ത് ചെല്ലുന്നു. അടുത്ത് ചെന്നിട്ട് വെളിയിൽ നിന്ന് കൊട്ടി വിളിച്ചിട്ട് പറയുന്നു, ഇത് ഞാനാണ്, അവൾ പോയിട്ടുണ്ട്, നിങ്ങൾക്ക് ഇപ്പം ഇറങ്ങി വരാമെന്ന് പറയുന്നു. ഇത് കേട്ടത് അവർ നിന്നെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും എന്ന് ചോദിച്ചു. അവൾ അവിടെ തന്നെ ഉണ്ടെങ്കിലോ എന്ന് ചോദിച്ചു. ഇത് കേട്ടതും രാജ്വീർ പറഞ്ഞു, ഇപ്പം ഞാൻ അവൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നെങ്കിൽ അവൾ എന്നെ കൊന്നേനെയല്ലോ, അവൾ പോയോണ്ടാണ് ഞാൻ നിങ്ങളെ വന്ന് വിളിക്കുന്നതെന്ന് പറയുന്നു. സോ ഇത് കേട്ടത് അവർ വിശ്വസിച്ചു. വിശ്വസിച്ചതിന് ശേഷം ഉണ്ടെങ്കിൽ അവർ റൂമിൽ നിന്ന് പതുക്കെ ഈ ഒരു രാജ്വീറിൻ്റെ കൂടെ വെളിയിലേക്ക് വരികയാണ് ചെയ്തത്. വന്ന ഉടനെ ഈ ഒരു പ്രേതത്തെ കണ്ടതും ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. ഈ സമയത്തുണ്ടെങ്കിൽ ഈ പ്രേതം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു പെൺകുട്ടിയുടെയും ഈ ഒരു മാനേജറിനെ കഴുത്ത് ഞെരിക്കാൻ തുടങ്ങി. എന്നിട്ട് ഈ ഒരു രാജ്വീറിനെയൊക്കെ നോക്കി. ഈ സമയത്ത് രാജ്വീറൊക്കെ പറഞ്ഞു, ഇനിയെങ്കിലും കതവ് തുറന്നാൽ ഞങ്ങളെ പൊയ്ക്കോട്ടെ എന്ന് പറയുന്നു. ഇത് കേട്ടെന്ന് ഈ ഒരു പ്രേതം ഈ ഒരു കതവ് തുറന്നു കൊടുക്കുന്നു. ഈ വീട്ടുകാരെന്ത് ചെയ്യുന്നു, ഉടനെ തന്നെ അവിടുന്ന് എന്ത് ചെയ്യുന്നു, വീട്ടിലേക്ക് പോകാൻ വേണ്ടി അവിടുന്ന് തന്നെ ആ ഡോറ് തുറന്നതും വെളിയിലേക്ക് ഇറങ്ങുന്നു. ഇറങ്ങിയിട്ട് നേരെ അവർ പോയത് എന്ത് ചെയ്യുന്നു, അവരെ കാറിൻ്റെ അടുത്തേക്കാണ്. ആ കാറിൽ കയറിയിട്ട് എന്ത് ചെയ്യുന്നു, അവർ വീട്ടിലേക്ക് തിരിച്ച് പോകാൻ, ഇനി ഇവിടെ ഇപ്പം 7 ദിവസം ഒന്നും ചിലവാക്കേണ്ട, നേരെ വീട്ടിലേക്ക് തന്നെ പോകാമെന്നുള്ള പ്ലാൻ ഇടുന്നു. അങ്ങനെ അവർ തന്നെ കാറിലേക്ക് കയറുന്നു. കയറിയ ഉടനെ തന്നെ അവർ പെട്ടെന്ന് കാറെടുക്കുന്നു. കാറെടുത്തിട്ട് നേരെ വീട്ടിലേക്ക് തന്നെ പോകാനുള്ള പ്ലാൻ എടുത്തു. അങ്ങനെ പോകുന്നതിന് തൊട്ട് മുമ്പാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു മാനേജറിൻ്റെ ശരീരം ഈ ഒരു കാറിൻ്റെ ഫ്രണ്ടിലായിട്ട് വന്നത് വീഴുന്നത്. ഇത് കണ്ടതും ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു എല്ലാവരും. ഉടനെ തന്നെ കാറെടുത്തുകൊണ്ട് എന്ത് ചെയ്യുന്നു, അവർ അവരെ വീട്ടിലേക്കാണ് പോയത്. കാരണം ഇനി ഒരിക്കലും ഇങ്ങനെ മുംബൈയിലേക്ക് ഇവിടേക്ക് ഒന്നും തന്നെ വരില്ല എന്നുള്ള തീരുമാനം അവിടെ എടുക്കുന്നു. ഉടനെ തന്നെ ആ കാറും എടുത്ത് അവർ തിരിച്ച് വീട്ടിലേക്കാണ് പോയത്.